നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൊണ്ട അടിച്ചു സംസാരിക്കാൻ പറഞ്ഞു.
അപ്പൊ ഇന്ന് അല്ല ഇന്നല്ല നാളെയാണ് ഓണം ട്ടാ. അപ്പൊ നാളെ ഓണം ആയിട്ട് നമ്മള് മാവേലി വെക്കുന്നുണ്ട്. അപ്പൊ മാവേലി അമ്മ ഞാൻ വിളിക്കണ്ട, മാവേലി അമ്മൂമ്മ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അമ്മ
അപ്പൊ നമുക്ക് അമ്മൂമ്മന്റെ വീട്ടിൽ പോയിട്ട് മാവേലി ഉണ്ടാക്കിയത് എത്ര വരെ എത്തി എന്ന് നോക്കാം, എത്രത്തോളം എത്തി എന്ന് നോക്കാം, എന്തായി എന്ന് നോക്കാം.
ആയി എന്തായെന്നൊക്കെ നോക്കാം. സംഭവം നേരത്തെ ഉണ്ടാക്കി വെച്ചു.
ഇത്തിരി ക്ലിയർ കമ്മിയുണ്ട് അല്ലേ?
അവ നേരത്തെ ഉണ്ടാക്കി വെച്ചു. പക്ഷെ അന്ന്
അമ്മൂമ്മ നേരത്തെ ഉണ്ടാക്കി ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി, അതിൽ രണ്ടെണ്ണം കൊടുത്തു കേട്ടാ.
അപ്പൊ ഇനി ഞങ്ങൾക്കും വേണം അവർക്കും വേണം.
അപ്പൊ ഇനി നമുക്ക് മാവേലി വെക്കണമെങ്കിൽ ഇനി വേറെ ഉണ്ടാക്കണം. അപ്പൊ അമ്മൂമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കുകയാണ്. അപ്പൊ നമുക്ക് മാവേലി ഉണ്ടാക്കണത് പോയി നോക്കാം അല്ലേ ദിയ? അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇതാണ് നമുക്കുള്ള മാവേലി.
ഇത് സൗണ്ടി പറ,
സൗണ്ട് ഇല്ല.
ഇത് നോക്ക്, ഇവിടെ നോക്ക്.
അപ്പൊ അപ്പൊ ഗൈസ്, ഇതാണ് നമുക്കുള്ള മാവേലി. അപ്പൊ ഇത് കുറച്ച് വോയിസ് ആക്കി.
വോയിസാ
സോറി,
അതായിട്ടില്ല.
ഇത്
നമുക്കുള്ള മാവേലി റെഡി ആയിക്കൊണ്ടിരിക്കണുണ്ടാ.
സംഭവം നാളെയാണ് കറക്റ്റാവുക.
അപ്പൊ ഇതിപ്പോ മഴയായതുകൊണ്ട് വെടിക്കാൻ ഭയങ്കര പാടാണ്. ദാ തൊട്ടാ തന്നെ ദാ
പുളുക്ക് പുളുക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ. അപ്പൊ
അപ്പൊ അത് നേരെ വെച്ചതാണ്, അങ്ങനെ ചരിയണു. ഇത്തിരി വെള്ളം അന്ന് അത്ര വെള്ളമില്ലാണ്ട് ഉണ്ടാക്കാനും പറ്റില്ല.
മഴക്കാലം ആയതുകൊണ്ട് വേഗം വെടിക്കില്ല.
ഞാൻ ഇപ്പൊ വേറെ
ഈർപ്പല്ലേ.
ആ
ശിഖ ഹായ് പറഞ്ഞു, ഹായ്. ഇതാണ് നമ്മുടെ ശിഖ, ശിഖ മോൾ, റിച്ചിക എന്നാ അവിടെ പേര്.
ശിഖാമോൾ,
തന്നെ വെക്കില്ല, അപ്പൊ മാറ്റും.
ഇതാണ് നമ്മുടെ ദിയാ മോൾ.
ഇതാണ് ദിയ കുട്ടി.
ദിയ ഹായ് പറയും.
ഹായ് പറ. അയ്യോ. അപ്പൊ ഇതല്ലേ, ഇത് ഒറ്റ
അല്ല
ഇത് അങ്ങനെ വെക്കും.
നമ്മള് സത്യം പറഞ്ഞ എല്ലാ വർഷമൊന്നും മാവേലി വെക്കില്ല.
വെക്കില്ലേ?
എല്ലാ
വെക്ക, അമ്മൂമ്മ വെക്കും.
ഇവിടെ വെക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ പോയ വർഷം മാത്രം പോയ വർഷം മാത്രം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ വർഷവും നമ്മൾ എന്തായാലും ഈ വർഷം വെക്കണം എന്ന് കരുതി തന്നെയാണ് വെച്ചിരുന്നത്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എല്ലാ വർഷവും മാവേലി വെക്കുവോ, അത് അടയ്ക്കോ വെക്കുള്ളൂ, അത് നിങ്ങൾ എപ്പോഴും പോവാണ് വെക്കുന്നത്, അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ കമന്റേ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, ഇത് നടുക്കുള്ള വലിയ എന്താ പറയാ മാവേലി. ഇത് മാവേലിയാണ്. ഇത് നടുക്ക് വലുത്, നടുക്ക് ചെറുത്. പക്ഷെ ഇത് ഇത്തിരി കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് ഇതാ റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇതാണ് നമ്മുടെ ഒറ്റത്തടി. ഇതും ഒരു ഒറ്റത്തടി. ഇത് മുമ്പ് ഉണ്ടാക്കി വെച്ചത്. ഇതൊരു ചെറിയ ഒറ്റത്തടിയാണ്. അതെ. ഇതാണ് അതിന് കുട്ടികൾ.
കുട്ടികൾ എത്ര ഉണ്ട്?
അഞ്ചാണ്.
5 കുട്ടികളാണ് ഉള്ളത്.
ആ, ഒരാൾക്ക് അഞ്ചെണ്ണം, ഒരു വീട്ടില് അഞ്ചെണ്ണം.
ഒരു വീട്ടിൽ 5 കുട്ടികളാണ്.
അങ്ങനെ ഇതിൽ എത്ര? 10 എണ്ണം ഉണ്ടോ? 2 4 6 7 എണ്ണം അല്ലേ ഉള്ളൂ.
അതിന് 10 എണ്ണം.
അതാ അവിടെ
വെളിയില് മൂന്നെണ്ണം ഉണ്ട്.
വെളിയില് രണ്ടെണ്ണം.
അതാ വെളിയില് കേട്ടാ.
വെളിയില് ഇത് അപ്പുറത്തൊക്കെ വെളിയില് ഇവിടെ മുമ്പ് ഉണ്ടാക്കി വെച്ച രണ്ടെണ്ണം വെളിയിൽ. ഇതൊക്കെ കാവ്യ അടിച്ചു വെച്ചിരിക്കുകയാണ്.
അത് സെറ്റായി. നമ്മൾക്ക് ഉണ്ടാക്കുന്നതാണ്.
അവർക്ക് സെറ്റായി. നമുക്ക് ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഉണ്ടാക്കാനാണ് ഉള്ളത്. കുറച്ച്
രണ്ടും
ആ രണ്ടും സംഭവം ഞങ്ങൾ നേരത്തെ മൂന്നെണ്ണം ഉണ്ടാക്കി, രണ്ടെണ്ണം കൊടുത്തു. നമുക്കും വേണ്ടേ? അപ്പൊ അമ്മൂമ്മയാണ് ഇതിന്റെ ആള്. അമ്മൂമ്മയാണ് ഉണ്ടാക്കി തരുന്നത്. നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ലെന്നല്ല, നമ്മ ഉണ്ടാക്കി ശരിയാവില്ല. അപ്പൊ നമുക്ക് അമ്മൂമ്മയുടെ എല്ലാ വർഷവും അറിയാം. അപ്പൊ അമ്മൂമ്മ തന്നെ പേര് അപ്പൊ ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് തലേ ദിവസത്തെ ഒരുക്കമാണ്.
ആ
ഓണത്തിന്റെ തലേ ദിവസം ഇതൊക്കെയാണ് പരിപാടി.
ഇതൊന്ന് മാത്രമേ തലേ ദിവസം ഉണ്ടാക്കുള്ളൂ, ബാക്കിയൊക്കെ മുമ്പേ ഉണ്ടാക്കി.
നാളെ ഇനി
മണ്ണ് ഇപ്പൊ മഴക്കാലമല്ലേ, അപ്പൊ ഈ ടൈമിൽ ഉണ്ടാക്കി വെച്ചാ നാളെ രാവിലെ എന്തായാലും ഇങ്ങനെ വെക്കണ മാവേലി ഇങ്ങനെ വെക്കും. അപ്പൊ നമുക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചാൽ കുറച്ചും കൂടി ഉറക്കി അങ്ങനെ മുന്നേ ഉണ്ടാക്കി വെക്കും.
ഇതാ ശിഖ മോളുടെ ഫോട്ടോ എടുക്കാം.
അവളെ കണ്ണില് ടോർച്ചടി flash light.
Shikha hi, happy Onam പറ.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം പറ.
പറയ്.
എല്ലാവർക്കും പറ, എല്ലാവർക്കും പറ, പറ. നാണം വന്നു കുട്ടിക്ക്.
ഹാപ്പി ഓണം എന്ന് മാത്രം പറ.
ഹാപ്പി ഓണം പറ.
ആ ആ
ഹാപ്പി ഓണം അതും കൂടെ അവൾക്ക് നേരെ പറയാൻ പറ്റില്ല. നാണക്കാരി. ശിവന്റെ പാട്ട് പാടുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കണം. കാരണം ചെറിയ വീഡിയോ ആണ് പറഞ്ഞാൽ വളരെ ചെറിയ വീഡിയോ ആണ്.
ഇതേ നോക്കി.
ഓക്കെ ശിഖ പാട്ട് പാടാം. ഇതാണ് മഹാവ്യക്തി റിക്സിക മേനോൻ.
ആ പാടിക്കോ. ശരി, നിന്നിട്ട് പാടാ.
പറ. എന്ത്?
എന്നെ
എന്റെ ചട്ടി ഊരി പോയി. പാവം കുട്ടിന്റെ ട്രൗസർ പാന്റ് ഊരി പോയി.
ഒന്ന് പാട്ടാ പാടും.
അല്ലല്ല പത്തി പാടും.
പൂവേ പൂവേ താഴെ പൂവേ.
പൂവേ പൂവേ താഴെ പൂവേ. പാട്, ചേച്ചി നോക്കി പാട്.
പൂവേ പൂവേ.
പാടിക്കോ.
ചേച്ചി നോക്കി പാടാ. പൂവേ പൂ പാടടി. ആ.
ഭയങ്കര പാട്ട്.
ഷാറുഖാന്റെ പാട്ടിട്ട് നമ്മൾ തിരിഞ്ഞു വന്നില്ലേ?
നീ ഞാൻ കേട്ടാ.
പെണ്ണിന്റെ സൗണ്ട് കേൾക്കണില്ല. അപ്പൊ ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യാ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങനെയൊക്കെയാണ്.
ബൈ.